നിറഞ്ഞു പൂവിട്ട് സുഗന്ധം വരുത്തുന്ന ഈ ഒരു ഓർക്കിഡ് എല്ലാവർക്കും അറിയായിരിക്കും. വൺ ഡേ white orchid നല്ല സ്മെല്ലാണ് കേട്ടോ. അതേപോലെ തന്നെ നിറച്ച് പൂവിടുകയും ചെയ്യും. അപ്പോൾ ഇത് ഞാൻ കമുകയിലാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഒരു തുണ്ടിൻ്റെ അകത്ത് വെച്ച് കമുകയിൽ കെട്ടുന്ന ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഈ തൊണ്ടൊക്കെ ഒന്ന് ദ്രവിച്ച് ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് പുതിയ തൊണ്ട് വെച്ച് കെട്ടിക്കൊടുക്കാം. അതുപോലെ ഹാങ്ങിങ് ആയിട്ട് താഴോട്ട് ഓവറായിട്ട് വരുന്നതിനെ ഇതേപോലെ ചരടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കെട്ടിയും കൊടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പച്ച ചാണകം ഒന്ന് കലക്കി ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അടിപൊളിയായിട്ട് പൂക്കുന്ന ഒരു ചെടിയാണ്, നല്ല സുഗന്ധവുമാണ്. ഇത് എൻ്റെ കയ്യിൽ നിന്ന് കുറേ പേര് ഇതിൻ്റെ തൈകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കണ്ട, ഇതേപോലെ ആണ് ഇതിൻ്റെ തൈകൾ ഉണ്ടാവുക. ഇതിൽ നിന്ന് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും പിടിച്ചിട്ടുണ്ട്. അവരതിൻ്റെ പിക്ചറൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. കവുങ്ങെ തന്നെയല്ല കേട്ടോ, നമുക്കിത് ടവറായിട്ടൊക്കെ സെറ്റ് ചെയ്യാവുന്നതാണ്. അടിപൊളിയായിട്ട് ഉണ്ടായി കിട്ടും, നല്ല ഭംഗിയാണ്.